Hi guys, അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ?
hi.
ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യം പറഞ്ഞ ഇന്നത്തെ വീഡിയോ എന്താണെന്നോ എന്തിനാണെന്നോ ഞാൻ ആരുടെടുത്തും
എനിക്കറിയാൻ പാടില്ല.
ഞങ്ങൾക്കാർക്കും അറിയത്തില്ല.
പറഞ്ഞില്ല. ഇന്നൊരു ചലഞ്ച് വീഡിയോ ചെയ്യാന്നൊക്കെയാണ് ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്.
ആ, പ്ലാൻ ചെയ്തു.
അപ്പൊ ചലഞ്ച് വീഡിയോ ചെയ്യാനായിട്ട് ഇങ്ങനെ കുറെ പ്ലാൻസ് ഒക്കെ ഇങ്ങനെ നമ്മൾ ചെയ്തു. അപ്പൊ ആദ്യം ഞാൻ ഇവിടെ അച്ഛനിരിക്കാമെന്ന് പറഞ്ഞു. അമ്മച്ചീനെയും അച്ഛനെയും കൊണ്ട്, അതായത് അമ്മായിയമ്മ മരുമകളെ കൊണ്ട് ഒരേ സമയത്ത് പൊതിക്കാത്ത തേങ്ങ കൊടുത്തിട്ടേ ഏറ്റവും കൂടുതൽ തേങ്ങ ആര് പൊതിച്ച്,
ആ ആ ആ ഫസ്റ്റ് അമ്മച്ചി ഒരു പൊതിക്കാൻ അമ്മച്ചി ആകും.
അല്ല തേങ്ങ പൊതിച്ചിട്ട് അത് ചീകി ചിരണ്ടി എടുക്കണമല്ലോ.
ആ
അപ്പൊ നമ്മുടെ വീട്ടിലെ പണിയും പെട്ടെന്ന് തീരില്ല. അപ്പൊ ഇവർക്ക് ഇവരുടെ ചലഞ്ചാണെന്ന് പറഞ്ഞാൽ പറ്റിച്ചാൽ മതിയല്ലോ, പെട്ടെന്ന് പണി തീരും.
ആ ശരി, അവരെ പറ്റിക്കാലോ.
അങ്ങനെ ഓരോ ദിവസം വീട്ടിലെ പണി രണ്ടുപേരെയും കൊണ്ട് ചലഞ്ചാക്കി ചെയ്യിപ്പിച്ച് അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്.
ആ
കാരണം ഇവളിതുവരെ
ഓരോ ദിവസത്തെ കാര്യങ്ങൾ നടന്നു നോക്കുള്ളൂല്ലോ.
അതെ
വീട് പണിയൊക്കെ നൈസായിട്ട് നടക്കുകയും ചെയ്യാം, അമ്മായിയമ്മ മരുമകൾ വയ്യ പോരുണ്ടാവത്തുമില്ല.
അതെ, നൈസായിട്ട് കാര്യങ്ങളായിട്ട് പൊക്കോളും.
അപ്പൊ ഞാൻ ആ ഒരു സൈക്കോളജിക്കലി
അതെ അതെ, ടാസ്ക് എന്നുള്ള രീതിയിൽ കൊടുക്കുകയും ചെയ്യാം നമ്മൾ.
അല്ല, ഞങ്ങൾ തമ്മിൽ വലിയ പ്രശ്നമൊന്നുമില്ല.
കൊടുത്തതാണ് അത്. അപ്പൊ ഇന്നത്തെ വീഡിയോ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു മാസമായി അല്ലേ?
ഉം.
ഒരു മാസമായിട്ട് സാധാരണ എല്ലാ വീട്ടിലും നമ്മള് ഏറ്റവും കൂടുതൽ ആൾക്കാർ അഭിമുഖീകരിക്കുന്ന, അല്ലെങ്കിൽ ഒരു ഭർത്താവ് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മായിയമ്മ മരുമകൾ പ്രശ്നമാണല്ലോ.
ആ അതെ
അതിന്റെ ഇടക്ക് കിടന്നിങ്ങനെ, കാരണം ഈ തള്ളയുടെ മോനാണ് ഞാൻ, ഇവളുടെ ഭർത്താവാണ് ഞാൻ.
ചെറുന്നു.
അതെ.
അപ്പോ ഇതിന്റെ ഇടക്ക് കിടന്ന് ഞെരുങ്ങേണ്ടി വരുമ്പോഴത്തേക്കുള്ള ഒരു അവസ്ഥ ഉണ്ടല്ലോ.
നടുക്കോട്ടിരിക്കാം, ഞങ്ങളെ പിടിച്ച് ഞെരുക്കാം.
അതെ അതെ
അപ്പൊ അതോ
ഇങ്ങോട്ടിരി, ഞങ്ങൾ ഞെരുക്കാം.
അല്ലാതെ ഉണ്ടാകാതിരിക്കാനായിട്ടുള്ള സൈക്കോളജിക്കൽ മൂവാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പൊ എനിവേ ഒരു മാസമായി. അപ്പോ അമ്മായിയമ്മ മരുമകൾ ഇവരെന്തൊക്കെയാണ് ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അഭിപ്രായങ്ങൾ, ഇവരെ പറ്റിയുള്ള, ഇവരിനി നാളെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ ഫേസ് ചെയ്യുന്നുള്ള കുറച്ച് എനിക്കും കൊച്ചുമോക്കും കുറച്ച് ചോദ്യങ്ങൾ വായി വരുന്നൊക്കെ ചോദിക്കും, അതിന് ഇവര് ഉത്തരം പറയും.
അതെ,
പിന്നെ നിങ്ങൾ ഇവിടെ കാണുന്ന ആൾക്കാർ നിങ്ങൾക്ക് എന്തെങ്കിലും ചലഞ്ച് വീഡിയോസോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ, ഞങ്ങൾ എന്ത് ചലഞ്ച് ചെയ്യാനാണ് താല്പര്യമുള്ളത് കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്താൽ ഉറപ്പായിട്ട് ആ വീഡിയോ
കമന്റ് ചെയ്യാം.
ഞങ്ങളോ ഞങ്ങളോ
ചെയ്യാം. ഇവരെ കൊണ്ടും ചെയ്യിപ്പിക്കാം, കൊച്ചുമോളെ കൊണ്ടും ചെയ്യിപ്പിക്കാം, ഞാനും ചെയ്യാം, എന്തായാലും ചെയ്യാം. ഓക്കെ, അപ്പോൾ അമ്മച്ചി ആദ്യം പറ, ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു മാസം ആയില്ലേ?
അതെ.
മരുമകളായിട്ട് ഇപ്പൊ ലിനുവിനെ കിട്ടി. അമ്മച്ചിക്ക് എന്താണ് ആസ് എ മരുമകൾ ലിനുവിനെ പറ്റി എന്താണ് തോന്നുന്നത്?
ആ പറ്റിക്കുന്നു.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആർക്ക്?
സ്നേഹമുള്ള മരുമകള്, സ്നേഹമുള്ള മരുമകളാണ്.
അല്ല അങ്ങനെ പറ, മരുമകളെ പറ്റി രണ്ട് ഒറ്റ വാക്കി പറഞ്ഞ ആൾക്കാർ പറയാൻ കണ്ട. അപ്പൊ എന്തോ ഉണ്ട് അമ്മയുടെ മനസ്സിൽ എന്തോ ഇരിപ്പുണ്ടെന്ന് പറയും.
അല്ല, ഇപ്പൊ നമ്മള് നമ്മുടെ വീടുമായിട്ട് പൊരുത്തപ്പെട്ട് പോകുന്ന, ഇപ്പം നമ്മളോടൊപ്പം നിന്ന് അടുക്കളയിലാണേലും എല്ലാ കാര്യങ്ങളും ഞാൻ എങ്ങനായിരുന്നോ ഇവിടെ ചെയ്തോണ്ടിരുന്നത് അതുപോലെ തന്നെ
ഇവൻ പറഞ്ഞു പഠിപ്പിച്ചതാ.
അപ്പൊ ആൾക്കാർ പറയും ഞാൻ ഇവിടെ കൊണ്ട് അടുക്കള പണി എടുപ്പിക്കുന്ന് പറയും.
വന്നിച്ച്. അല്ല, അങ്ങനല്ല, അങ്ങനെ അടുക്കള പണി
ഇവിടെ വന്നിട്ട് ഇതുവരെ അടുക്കള ഒരു പണിയും ചെയ്തിട്ടൊന്നും ഇല്ല. ഇല്ല,
ഇല്ലില്ല,
ചെയ്യാന്നിട്ടുണ്ട്, സഹായിക്കാനൊക്കെ വന്നിട്ടുണ്ട്.
ഒരു മാസത്തിനിടയ്ക്ക് എനിക്ക് ഒരു സഹായിക്കാനൊക്കെ വന്നിട്ടുണ്ട്.
വരും വരും വരും, വെറുതെ പറയുന്നു, വരും.
സഹായിക്കണ ആരെയാ പറഞ്ഞത്?
അല്ല അങ്ങനെ ഞാൻ പറയട്ടെ, ഈ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ ഏറ്റവും കൂടുതൽ സാധനങ്ങൾ ഇവിടെ ഉണ്ടാക്കി തന്നിട്ടുള്ള ഞാനാണ് ഇവളാണ്?
അങ്ങനെ ചോദിച്ചാ രണ്ടുപേരും അല്ല, അമ്മച്ചി തന്നെ പണി.
കൂടുതൽ അങ്ങനെ നീ അടുക്കള കയറി പണ്ടേ പോലെ ചെയ്തിട്ടല്ലേ.
അല്ല അങ്ങനെ ഞാൻ ചോദിച്ചാ കമ്പാരിറ്റീവ്ലി ഇപ്പൊ ഇവളൊരു ഗ്രീൻ പീസ് കറി ഉണ്ടാക്കി,
ഒരു ചെമ്മീൻ റോസ്റ്റ് മാത്രല്ലേ കേറിയുള്ളൂ.
ആ ഒരു ചെമ്മീൻ
ആ, അതൊരു ചെമ്മീൻ
ഞാനതേ കണ്ടല്ലേ ഒരു
റോസ്റ്റും ഒരു മീൻകറിയും അതേ
റോസ്റ്റ് ഉണ്ട്.
മാസത്തില്.
ഉള്ളു ചെയ്തിട്ടുള്ളത്.
ഒരു ദിവസം മീൻകറി
പോടി.
ചെമ്മീൻ റോസ്റ്റോ മീൻകറി വെച്ചല്ലേ ഞാൻ മീൻകറി,
വെച്ച്, ആ ഒരു ദിവസം.
ഇന്നലെ തന്നെത്താനെ നാരങ്ങ ഉണ്ടാക്കി നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി അവരോട്
ചെമ്മീൻ റോസ്റ്റ്.
അതെന്നതാ, അത് സ്വന്തമായിട്ട് വേണോന്ന് പറഞ്ഞിട്ട് സ്വന്തമായിട്ട് അടിച്ചു കുടിച്ചത്
ചോദിച്ചത്. ആ
ആ എന്നാ പോടാ, എന്നാ പോടാ, ഓക്കെ, എന്നാ പറ പറ.
ഞങ്ങൾക്ക് അടിച്ചു തന്നതല്ല.
കൊണ്ട് എനിക്ക് ഇപ്പൊ ഒരു മാസം ആളെന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു പെൺകുട്ടി, ഞാൻ ഈ കല്യാണത്തിന് മുമ്പ് ഇവിടെ എങ്ങനെയായിരുന്നോ അതുപോലെയൊക്കെ തന്നെ വന്ന് ചെണ്ടിത്തറമ്മ നമുക്ക് അങ്ങനെ ചെയ്യാം, നമുക്ക് ഇങ്ങനെ ചെയ്യാം. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിൽ ഓർക്കുക ചെയ്തു, ഇവിടെ ഞങ്ങൾ ചെയ്ത പോലെയൊക്കെ തന്നെ. അപ്പൊ അതുമായിട്ട് പൊരുത്തപ്പെട്ട അപ്പൊ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഓക്കെ, ഞാൻ ഓക്കെയാണ്.
ഹാപ്പിയാണ്. ആ, ഇനി മരുമകൾ പറയൂ, എന്താണ് അമ്മ എന്നെ പറ്റിയ കൊച്ചുമോളെ പറ്റിയല്ലട്ടാ.
മെയിൻ ആയിട്ട് ഞാൻ പറയാം, ഞാൻ 9 മണി കഴിഞ്ഞ് എണീക്കുമ്പോ അമ്മ ഒന്നും പറയുന്നില്ല.
ആ,
ആ, ഇങ്ങോട്ട് പോയി.
ഞാൻ എല്ലാരും പറയും നീ കെട്ടി ചെല്ലുമ്പോ നീ പഠിക്കൂടി, നീ പഠിക്കൂ.
അതെ
മമ്മി അങ്ങനെ പറഞ്ഞോണ്ടിരുന്നത് ഒരു പ്രശ്നമില്ല.
അല്ല, വീട്ടിൽ ഇവിടെ 9 മണി കഴിഞ്ഞിട്ട് എണീറ്റിട്ടിരുന്ന അല്ലേ?
അതെ
ഇനി അഥവാ ഞാനെങ്ങാനും ഇട്ടു, എന്നാ മോളെ ഇത് നേരത്തെ എണീറ്റേ,
അല്ല, അതൊന്നും ഒരു കാര്യമല്ലല്ലോ.
അതെ, ഞങ്ങക്ക് അത്ഭുതമാ നേരത്തെ എങ്ങനെ അടുക്കള കണ്ടാല്.
അവള് കുറച്ചുകൂടെ ഉറങ്ങിക്കൂടെ, കുറച്ചുകൂടെ പോയി ഉറങ്ങിക്കൂടെ.
അല്ല, കൊച്ചുമോള് രാവിലെ 9 മണിക്ക് എണീറ്റ് വരുന്നത്, അത് വേറെ കേസ്.
ആ, ഞാൻ ലേറ്റ് ആയിട്ട് എണീക്കത്തുള്ളൂ.
കൊച്ചുമോളും ഇവിടെ അമ്മച്ചി മാത്രമാണ് നേരത്തെ എണീക്കുന്നത്, വേറെ ഞങ്ങളാരും നേരത്തെ എണീക്കാറായിട്ടില്ല.
പക്ഷെ ഞങ്ങൾ പണിയെടുക്കും അല്ലേ? നമ്മൾ പണിയെടുക്കും, ഞങ്ങൾ പണിയെടുക്കും.
അതെ, ഞങ്ങൾ പണി
പണിയെടുക്കുക. അടുത്ത ദിവസം ലിനു കുക്ക് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യിപ്പിച്ചു തരാം.
അതുകൂടെ പറയണം.
അപ്പൊ
ആ അതെ,
അതൊക്കെ വേണമായിരുന്നു.
ഒരു പൊറോട്ട ഉണ്ടാക്കിയപ്പോ തന്നെ ഇപ്പോ മരുമകൾ ഇവിടെ വന്നല്ലോ.
നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായല്ലോ.
അപ്പൊ മരുമകൾ വന്നപ്പോഴത്തേക്ക് അമ്മച്ചിക്ക് മരുമകളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്വഭാവം എന്താ പറയാനായിട്ട്?
ഞാൻ പറഞ്ഞല്ലോ, കല്യാണത്തിന് മുമ്പ് ഞാൻ ബാക്കി വന്ന ചോറെടുത്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കും, പിറ്റേ ദിവസം തിളപ്പിച്ചിട്ട് സിജോമനത് അറിയത്തോലും ഇല്ല.
അതെ,
ബാക്കി മിച്ചം വന്ന പച്ചക്കറി എന്തെങ്കിലും ഉണ്ടെങ്കിലും ഇറച്ചി ഉണ്ടെങ്കിലും മീനുണ്ടെങ്കിലും എല്ലാം എടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം ചൂടാക്കി കൊടുക്കും.
അതിപ്പോഴാ അവനറിയുന്നത്, ഇവിടെ ഓർത്തോണം.
അവനറിയത്തില്ല, അവനങ്ങനെ അത് കഴിക്കണ ഇഷ്ടമുള്ള ആളല്ല.
അതെ, നമ്മൾ കള്ളത്തരത്തിലൂടെ കൊടുക്കുന്നു.
പക്ഷേ എൻ്റെ മരുമകൾ വന്ന ശേഷം അമ്മ ബാക്കി ചോറുണ്ടോ, നമുക്കത് വെള്ളമൊഴിച്ച് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ട് നാളെ അച്ഛൻ അറിയണ്ട, നമുക്കതങ്ങ് കൊടുക്കാം.
അതെ, അതാണ് ഇത്ര നേരം കാണിച്ചോണ്ടിരുന്നത്.
അപ്പൊ അങ്ങനെ ഞങ്ങള് എല്ലാം ചെയ്തു.
പക്ഷെ ഇതാരും അറിഞ്ഞിട്ടില്ല, അതിപ്പോഴാണ് അറിയുന്നത്.
ഞങ്ങൾ ചോറായാലും
രണ്ടും കൂടെ ഉടായിപ്പാക്കി.
അതെ,
ആ,
പച്ചക്കറി കറി ആയാലും മീൻകറി ആയാലും ഇറച്ചിക്കറി ആയാലും രാവിലത്തെ ഇപ്പൊ കടലക്കറിയോ ഗ്രീൻ പീസ് കറിയോ മുട്ടക്കറിയോ ഒക്കെ മിച്ചം അതും
അതിപ്പോഴാണ് റിവീൽ ആവുന്നത്.
ഈ അമ്മ അച്ഛനെ വഷളാക്കി വെച്ചിരിക്കുകയാണ്
വൈകുന്നേരം എടുത്ത് കൊടുക്കും.
ആ അതെ, അത് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു കേട്ടാ.
പറയുന്ന അപ്പ അപ്പ ഉണ്ടാക്കി. ഞാൻ അമ്മ ഇങ്ങനെ വഷളാക്കല്ലേ.
അതല്ല, അപ്പൊ അത് അവൻ അറിയുന്നില്ല, അവൻ അറിയാണ്ട് ഞങ്ങൾ അത്
ഇപ്പൊ അറിഞ്ഞില്ലേ ഞാനത്?
അറിഞ്ഞിട്ടും
അതിനിപ്പോ എന്താ
അതെ, പക്ഷെ
കാര്യമൊന്നുമില്ലേ.
പറഞ്ഞെന്ന് പറഞ്ഞാൽ നാളെ ഇങ്ങനെ തന്നെ ചെയ്യും.
തിരിച്ചറിയാനുള്ള ബോധമില്ല, അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല.
അപ്പൊ അത് ഞാൻ നോക്കിയപ്പോ നല്ല കാര്യം, ഒന്നും കൊണ്ട് പുറത്ത് കളയണ്ടല്ലോ, എല്ലാം എടുത്ത് വെച്ച് വെച്ചിട്ട് ബാക്കി എടുത്ത് പിറ്റേ ദിവസം തിളപ്പിച്ചിട്ട് കൊടുക്കും.
അതെ,
ഞങ്ങൾ വേസ്റ്റ് ആക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഞങ്ങൾക്ക് ഇല്ല. പിന്നെ എൻ്റെ മരുമോളെ സംബന്ധിച്ച് പുഞ്ചേരി മതി. അപ്പൊ അത് വെച്ച് കഴിഞ്ഞാൽ പപ്പായ്ക്കും എനിക്കും വെള്ളയരി മതി. ഇപ്പൊ 2 സൈസ് ചോറ് ഞാൻ വെക്കും. അപ്പൊ എന്ത് ചെയ്യും, 2 ദിവസം എടുക്കും. മിച്ചോറെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഞാനും പപ്പായും തിളപ്പിച്ചുറ്റി കഴിക്കും വെള്ളച്ചോറ്, ഇവർക്ക് രണ്ടുപേർക്കും തിളപ്പിച്ചിട്ട് പിറ്റേ ദിവസം. അത് ഞാനും മരുമോളും കൂടെ അഡ്ജസ്റ്റ്മെന്റ്, ഇവരാരും അറിയില്ല.
ആ, ഇപ്പൊ അറിഞ്ഞു.
ഇപ്പൊ ചേട്ടായി അറിഞ്ഞ്.
ഞാൻ കുഴപ്പമൊന്നും
അറിഞ്ഞെന്ന് പറഞ്ഞാൽ നാളെ ഞങ്ങൾ തന്നെ ചെയ്യും.
ആ, ഓക്കെ. ഇനി അടുത്ത കാര്യം ചോദിക്കട്ടെ. നിങ്ങള് ഇപ്പൊ കെട്ടിക്കേറി വന്നിട്ട് ഇപ്പൊ ആ നീ കെട്ടിക്കേറി വന്നിട്ട് നീ അമ്മച്ചിയോട് അമ്മായി അമ്മയോട് എന്തെങ്കിലും കള്ളത്തരം പറയുകയോ കള്ളത്തരം ചെയ്തിട്ടുണ്ടോ?
ഞാനേ കയറിയുള്ളൂ, അമ്മ കയറി വന്നിട്ട്
ആ, ഇപ്പൊ എനിക്കറിയണം അത്.
ഞാൻ
ഇതുണ്ടെങ്കിൽ ഇല്ലെന്നേ പറയത്തുള്ളൂ.
അതെ,
ഇല്ല, കള്ള അങ്ങനെ ഒന്നും വന്നിട്ടില്ല.
കള്ളത്തരം കാണിക്കേണ്ട കാര്യമില്ലല്ലോടോ.
അല്ല, അതിനങ്ങനെ ഒന്നുമില്ല,
ഇപ്പൊ ഇത്ര നാളായിട്ട് അറിയാവുന്ന ഒരാളല്ല, ഇപ്പൊ പുതിയതായിട്ടൊരു പെങ്കൊച്ചിങ്ങോട്ട് വന്ന് കയറിയതല്ലോ.
കള്ളത്തരം കാണിക്കാനൊന്നുമില്ല.
ഇപ്പൊ ഇവരെ തമ്മിൽ പോരുണ്ടാക്കിക്കാൻ ഞാൻ നോക്കും.
കള്ളത്തരം കാണി
ഓ, അങ്ങനെ ഉദ്ദേശിച്ചാണോ?
ഇല്ല,
അല്ല, പോരുണ്ടാക്കാതിരിക്കുക.
അല്ല പോരുണ്ടാക്കാൻ
ഇനിയിപ്പോ
ഇല്ല, അങ്ങനൊന്നുമില്ല.
ഇപ്പൊ ഇവര് തമ്മിൽ വഴക്ക് പിടിച്ചാലും ഞാൻ മരുമകളുടെ പക്ഷത്തെ നിൽക്കും.
ഞങ്ങൾ അടിയിട്ട ആ
അതാണ് അതിന്റെ ശരി.
ഞാൻ എന്നെന്താ പറയാത്ത?
അല്ല കൊച്ചുമോളുടെ തൊട്ട് വന്നില്ല, നാത്തൂന്റെ കാര്യം ചോദിച്ചില്ല.
കഴിഞ്ഞ ദിവസം ഇവള് ഞങ്ങളെ ചെറിയ വഴക്കുണ്ടായിട്ട് വീടിന്റെ മുകളിൽ പോയിരുന്ന് വെയിലത്ത് പോയിരുന്ന് നിരാഹാരമൊക്കെ ചെയ്യുന്ന പോലെ.
അയ്യോ, അത് പറ. അതെ, ഞങ്ങൾ ഉണക്കാൻ വെച്ചായിരുന്നു ഒരു ഒന്ന് അല്ല ഒരു അരമണിക്കൂർ അല്ല, 15 മിനിറ്റ് ഞങ്ങൾ ഉണക്കാൻ കൊണ്ട് മേളിൽ വെച്ചു.
ഇല്ല അപ്പൊ ഞാൻ വഴക്ക് ചെറിയ സൗന്ദര്യപ്പിണക്കങ്ങളുണ്ടാവല്ലോ, എല്ലാരും അങ്ങനെയല്ലേ. അപ്പൊ അങ്ങനെ ഉണ്ടായാൽ തന്നെയും ഞാൻ പിന്നെ മരുമകളുടെ കൂടെ നിൽക്കത്തുള്ളൂ. അല്ല അതാണ് അതിന്റെ ശരി. അല്ലെന്നുണ്ടെങ്കിൽ ആ പെങ്കൊച്ചിങ്ങോട്ട് വന്ന് കയറിയതുള്ളൂ. അത് ഓർക്കുന്നത് ഞാനും അച്ഛൻ കൂടെ വഴക്കിട്ട് അമ്മ പോയി അവരുടെ മകനായോട് അവരുടെ മകൻ്റെ സൈഡിൽ നിൽക്കും. അതല്ല, പിന്നെ അവളുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അല്ല എൻ്റെ അത് ഞാൻ പറഞ്ഞു തരും അവൾക്ക്.
ആ അതാ കറക്റ്റ് ആയിട്ട് അമ്മ പറഞ്ഞു.
നമ്മളെ അങ്ങനല്ല ഇങ്ങനെയാണ്, നമ്മളത് ഇച്ചിരിയൊക്കെ നമ്മൾ ചില ചില സ്വഭാവങ്ങൾ ചില രീതികളൊക്കെ നമ്മൾ മാറ്റണം.
ഞാൻ പെട്ടെന്ന് ദേഷ്യപ്പെടുമ്പോ അമ്മ പറഞ്ഞു അങ്ങനെ വേണ്ട വേണ്ട.
ദേഷ്യപ്പെടും, അത് അത് ഇത് കൺട്രോൾ ചെയ്യണം. കാരണം ഇപ്പം പിന്നെ കഴിഞ്ഞ ഒരു മാസം കല്യാണം കഴിഞ്ഞിട്ട് അതിന് മുമ്പ് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന കണക്കുള്ള ആ സ്വഭാവം നമ്മൾ ഒരല്പം മാറ്റുക. അത് ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്നാണ് ഞാൻ പറഞ്ഞു കൊടുക്കണം, അല്ല അമ്മായിയമ്മയായിട്ടല്ല. എൻ്റെ മോനോട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, നിനക്ക് ചില മാറ്റങ്ങളൊക്കെ ഉണ്ട്, നീ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആളായിരുന്നു എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക്, പക്ഷെ കല്യാണം കഴിഞ്ഞിട്ട് നീ കൺട്രോൾ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് ഞാൻ അതൊരു കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ പള്ളിയിൽ പോയി പോലെ എന്തോ സംസാരം അവനോട് മാത്രമായിട്ട് അത് ഞാൻ പറഞ്ഞു. അപ്പോൾ അത് നല്ല കാര്യമാണ്, അതൊക്കെ പോസിറ്റീവ്.
ഞാൻ ചോദിച്ചോ
നിനക്ക് വന്നിട്ട് ഞാൻ വന്നിട്ട് എങ്ങനെയുണ്ട്?
വന്നിട്ട് അടിപൊളിയായിട്ടാ. എനിക്ക് അമ്മച്ചി ചെയ്യുന്ന കണക്ക് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്.
എന്ത്?
കാരണം അല്ല മീൻസ് ഇപ്പം അമ്മച്ചി ഇപ്പം രാവിലെ എണീറ്റിട്ട് ഞാൻ അങ്ങനെ കഴിക്കാനൊക്കെ ഇച്ചിരി ഇതാ രാവിലെ എണീറ്റിട്ട് അങ്ങനെ ഇപ്പം എനിക്ക് പാല് കാച്ചി തരും, എൻ്റെ കാര്യങ്ങൾ നോക്കും. അമ്മച്ചി ചെയ്യുന്ന കണക്കൊക്കെ തന്നെ ചെയ്തു തരും. ഇന്നാണേലും ഞാൻ ചിലപ്പോൾ വർക്കിനൊക്കെ പോകുമ്പോഴത്തേക്കും പെട്ടെന്ന് ഇപ്പോൾ കഴിച്ചിട്ടൊക്കെ ആയിരിക്കത്തില്ല പോകുന്നത്. ഞാൻ പെട്ടെന്ന് കുളിച്ചൊരുങ്ങി അങ്ങ് പോകുമ്പോഴത്തേക്കും എന്നെ വഴക്ക് പറയും, കഴിച്ചിട്ട് പോയാൽ മതി. പിന്നെ എനിക്ക് ഉച്ചയ്ക്ക് ഫുഡ് എടുത്ത് തരും, ഉച്ചത്തേക്കുള്ള രാവിലെ പാല് കാച്ചിന് കുടിപ്പിക്കും.
അത് ശമ്പളം കിട്ടുമ്പോഴത്തേക്ക് അതിൽ നിന്ന് ഷെയർ ചോദിക്കും
അല്ല,
അതെ, അല്ല അതൊന്നും ആറ്റി വരുന്നതായിരിക്കും കേട്ടോ.
മാസം മാസം. ഇനിയിപ്പോ അവക്ക്.
ഞാൻ ചൂട് പാലൊന്നും കുടിക്കത്തില്ല, എനിക്ക് നല്ലോണം തണുക്കണം.
ഇവള് അത് അടിവെച്ച കൊടുക്കുന്നെ, അത് കുടിക്കാൻ ഇറക്കി വിടത്തില്ലെന്ന് പറയും.
അതെ, അങ്ങനെയൊക്കെ തന്നെ. അതെ അതെ, അതൊക്കെ അമ്മ ഇപ്പൊ ഇല്ലാന്നുണ്ടെങ്കിലും എനിക്കെല്ലാം ചെയ്തൊക്കെ തരാം.
അമ്മ അത് കുടിച്ചിട്ട് അത് കുടിക്കത്തില്ല.
അതിൽ ഞാൻ ഹാപ്പി, എനിക്ക് ഒരു പ്രശ്നമില്ല, അതെനിക്ക് നോക്കേണ്ട കാര്യമില്ല അതൊന്നും.
ഓക്കെ, ഇനി വേറെ കാര്യം ചോദിക്കട്ടെ. മരുമകൾ വന്നതിന് ശേഷം, ഞാൻ മരുമകൾ എന്ന് പറയുന്നത് ഒരു ഓളത്തിന് വേണ്ടി പറയുന്നത് കേട്ടോ.
ആ
മരുമകൾ വന്നതിന് ശേഷം നമ്മുടെ വീട്ടിൽ വന്നിട്ടുള്ള ഏറ്റവും പോസിറ്റീവ് ആയിട്ടുള്ള മാറ്റം എന്താ?
ആ പോസിറ്റീവ് ആയിട്ടുള്ള ഞാൻ പറയാം, എല്ലാരും ഒരുമിച്ച് ഇന്ന് ഫുഡ് കഴിക്കുന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആദ്യമായിട്ടത്
ആ അങ്ങനെ ഒരു പരിപാടി ഇവിടെ ഇല്ല.
അതെ അതെ അതെ, അതാണ്
ഞങ്ങളെ, അതായത് ഞാൻ എന്റെ ചെറുപ്പം തൊട്ട് ഞങ്ങൾ ഇതുവരെ ഒരുമിച്ചിരുന്ന് വീട്ടിൽ ഭക്ഷണം കഴിച്ചിട്ടേ ഇല്ല.
ഇല്ല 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 ഇല്ല.
ഭക്ഷണം കഴിക്കുന്ന പതിവ് ഞങ്ങൾക്ക്
കഴിക്കും വല്ല ഓണമോ അച്ചാച്ചനും അമ്മച്ചിയുള്ളപ്പ
അച്ഛനും അമ്മച്ചിയും വിശേഷ
ഓണം, ക്രിസ്മസ്,
ഓണം, ക്രിസ്മസ്, ഈസ്റ്റർ
ദിവസങ്ങളിലാണ് അച്ഛനും
ഈസ്റ്റർ.
3 ദിവസം.
അമ്മച്ചിയും വരുന്നത്. അപ്പൊ മാത്രം നമ്മളെല്ലാരും കൂടെ നമ്മുടെ ഡൈനിങ് ടേബിളിൽ ഇരുന്ന്, ചേട്ടൻ തറയിലൊന്നും ഇരിക്കത്തില്ല, ഓണമാണല്ലോ അങ്ങനത്തെയൊക്കെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട്.
ഈ 3 ദിവസമാണ് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്.
അപ്പൊ നമ്മള് ഡൈനിങ് ടേബിളിന്റെ പുറത്തിരുന്ന് നമ്മളെല്ലാവരും കൂടെ കഴിക്കും. അത് വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം, അതിൽ കൂടുതൽ എന്തായാലും കഴിക്കത്തില്ല.
3 പ്രാവശ്യം കൂടിപ്പോയ
അതെ അതെ.
അതെ, അതെല്ലാവരും ഒപ്പം ഉള്ളപ്പോഴത്തേക്കും അങ്ങനെ.
ഇത്ര ഉള്ളു.
അല്ലാതെ നമ്മൾ ഒരുമിച്ച് പിന്നെ കഴിക്കുന്നത് ചേട്ടൻ വരുന്ന സമയത്ത് പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടെ കഴിക്കുമായിരുന്നു. അല്ലാത്തപ്പോ ഞാൻ അമ്മ മാത്രം. ഇപ്പൊ ചേട്ടൻ എണീറ്റ് വരും, ചേട്ടയുടെ സമയത്ത് ചേട്ടാ കഴിക്കും.
ഒറ്റക്ക് കഴിക്കും.
പപ്പ അങ്ങനെ രാവിലെ കഴിച്ചിട്ട് പപ്പ അങ്ങ് വർക്കിന് പോകും.
പപ്പായുടെ ഒറ്റയ്ക്ക്, പപ്പ ഒറ്റയ്ക്ക് കഴിക്കും.
ചേട്ടാ ഒറ്റയ്ക്ക് പോകും. പിന്നെ അമ്മയും ഞാനും കൂടെ ഉള്ള സമയത്താണെങ്കിലും ഞാനിപ്പോ വർക്കിന് താമസിച്ചാ പോകുന്നത്.
ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും.
ഇപ്പം എനിക്ക് 10 മണിക്ക് പോകുന്നത്. അപ്പൊ നമ്മൾ രണ്ടും കൂടെ രാവിലെ കഴിക്കും. അല്ലാതെ ഇവിടെ ഒരു സമയത്ത് പല നേരത്താണ് കഴിക്കുന്നത്, അല്ലാതെ ഒരുമിച്ച് ആരും കഴിക്കത്തില്ല.
അതെ അതെ, കഴിക്കത്ത്.
ഇപ്പൊ പക്ഷെ അത് നമ്മൾ എല്ലാം രാവിലെ ഒരുമിച്ച്, ഉച്ചയ്ക്ക് ഞാൻ കാണത്തില്ല, ഇവര് നിങ്ങൾ ഒരുമിച്ചല്ലേ, ഇവരൊരുമിച്ച്.
ഉച്ചയ്ക്ക് ഉള്ളപ്പോ ഒരുമിച്ച് ഒരുമിച്ച്, വൈകിട്ട് ഒരുമിച്ച്.
പിന്നെ വൈകിട്ട് കഴിക്കുമ്പോ ചേച്ചി വീട്ടിലായിരുന്നപ്പോ നേരത്തെ ആയിരുന്നു, ഇപ്പൊ നമ്മൾ താമസിച്ച് 9:30 ആക്കിയിട്ടുണ്ടത്.
അതെ, പണ്ട് ഇവരുടെ വീട്ടില് ഇവരുടെ അതായത് നമ്മുടെ മമ്മിയുടെ പപ്പയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അവരുടെ കൂടെ ആയിരുന്നപ്പോ
അല്ല, എന്നാലും ഒരുമിച്ചാണ്, ഒരുമിച്ച്.
6:30.
6:30-ക്ക് ഭക്ഷണം കഴിക്കുമായിരുന്നു.
ആ ഇവര് നേരത്തെ കഴിക്കുമായിരുന്നു.
ഇപ്പൊ നമ്മൾ 9 മണി, ഇവിടെ ഇപ്പൊ 9 മണിക്കാണ്.
അതെ,
അല്ല, എന്നാലും കൊച്ചോള് പറഞ്ഞത് വളരെ കറക്റ്റാ.
തരുന്നില്ല, തന്നില്ല, എനിക്ക് മാത്രം 6:30-ക്ക്.
അത് വലിയൊരു
പക്ഷെ
അതാ മെയിൻ
പോസിറ്റീവാ.
6:30-ക്ക്
നല്ലൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം
അല്ല, അത് പിന്നെ ഇവിടെ വരുന്നതിന് മുമ്പ് എന്നോട്
അതിനമ്മ ദേ ഇപ്പൊ കണ്ടോ,
ഞാൻ പറയുമായിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ ഞങ്ങളുടെ വീട്ടിൽ ഇപ്പം ചേച്ചിയും ചേട്ടനൊക്കെ വരുന്ന സമയത്താണെങ്കിൽ 6 ചെയർ കഴിഞ്ഞ് ആൾ കൂടുതലുണ്ടെങ്കിൽ സ്റ്റെയറിലെങ്കിലും ഇരുന്നിട്ട്, ഇപ്പം ഇവരുടെ വീട്ടിൽ സ്റ്റെയറിൻ്റെ അടുത്താണ് ഡൈനിങ് ടേബിൾ, സ്റ്റെയറിലെങ്കിലും ഇരുന്നിട്ട് പ്ലേറ്റിനകത്ത് കഴിച്ചിങ്ങനെ എന്താണ് എല്ലാവരും കൂടെ സംസാരിച്ചിട്ടൊക്കെ ഇരിക്കുന്ന ഒരു പ്രകൃതി ഇവരുടെ വീട്ടിലുണ്ട്.
അതെ, ഇരുന്ന് കഴിക്കും. ഇവിടെ മിണ്ടാട്ടമൊന്നുമില്ല.
പക്ഷെ ഇവിടെ അങ്ങനെ പറ്റത്തില്ല. പക്ഷെ ഇപ്പോഴും ഞാൻ പപ്പ ഇല്ല, പപ്പ പിന്നെ കറങ്ങി തിരിഞ്ഞൊക്കെ വരുമ്പോൾ 9:30ഒക്കെ.
ആ പപ്പ ഉള്ള ദിവസമാണെങ്കിൽ സൺഡേ ഒക്കെ ആണെങ്കിൽ നമ്മൾ ഒരുമിച്ച് പപ്പ ഉണ്ടാവും, അല്ലാത്തപ്പ ചിലപ്പോ കാണണമെന്നില്ല.
പക്ഷെ ഞങ്ങൾ ഒരുമിച്ചിരുന്നിട്ടാണ് നാലുപേരും കൂടെ ഞങ്ങൾ ഒരുമിച്ച്. അല്ലാത്ത ദിവസമൊക്കെ ഞങ്ങൾ ഒരുമിച്ചിരുന്നാണ് ഇപ്പോഴും ഭക്ഷണം കഴിക്കുന്നത്.
അതെ
ഇപ്പോൾ ഒരു സിനിമയ്ക്ക് പോയാലും ഒരുമിച്ച്. സാധാരണ ഈ അമ്മേനെ മോളൊക്കെ എന്തിനാ വിടുന്നത്, ഞങ്ങൾ പുതിയ പെണ്ണും ചെറുക്കനും അല്ലേ, ഞങ്ങൾ ഒറ്റയ്ക്ക് പോയിക്കോളാം എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പെമ്പിള്ളേരെ ഞാൻ ഈ ഞങ്ങളുടെ ഈ നാട്ടിൽ തന്നെ കണ്ടിട്ടുണ്ട്.
അതെ അതെ,
പക്ഷേ പിന്നെ എൻ്റെ മരുമോൾ അങ്ങനെയല്ല. പള്ളിയിൽ പോയാലും, അല്ല ഞാൻ നെഗറ്റീവ് ഉണ്ടാകും ഞാൻ പറയും, പള്ളിയിൽ പോയാലും അല്ല നെഗറ്റീവ് ഉണ്ടാകുമ്പോൾ നമുക്കത്
നെഗറ്റീവ് ചെയ്ത് കഴിഞ്ഞു.
അത് ക്യാമറ ഓഫ് ആക്കി വെക്കാം.
പറയാമല്ലോ. പള്ളിയിൽ പോയാലും പിന്നെ സിനിമയ്ക്ക് പോയാലും ഇങ്ങേറ്റം എന്നോട് പറഞ്ഞിരിക്കുന്നത് നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ പോകണമെങ്കിൽ അമ്മയെ ഒരുമിച്ച് പോകണം, ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെയാണ്, അപ്പോൾ ഒരുമിച്ച് പോകണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ സിനിമയ്ക്ക് കഴിഞ്ഞ ദിവസം പോയിട്ട് ഞാനും കൊച്ചുമോളും ഞങ്ങൾ നാലുപേരും കൂടെയാണ് പോയത്. ഞങ്ങൾ അർത്തുങ്കപ്പള്ളി പോയത് ഒരുമിച്ചാണ്.
ഓക്കെ, ഇനി ഞാൻ ചോദിക്കട്ടെ, മോൻസി അമ്മച്ചിയുടെ ക്യാരക്ടറിനകത്ത് നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വഭാവം എന്താ?
അമ്മ ഭയങ്കര കെയറിങ്ങാ, ഭയങ്കര ഭയങ്കര സ്നേഹ, ഭയങ്കര നമ്മുടെ കാര്യങ്ങൾ മോളെ അത് ചെയ്യുക, മോളെ അത് അത് കുടിക്കുക കഴിക്കുക അങ്ങനെ അങ്ങനെ പറഞ്ഞ് നമ്മളെ ഭയങ്കര അമ്മയാണെങ്കിൽ നമ്മളെടുത്ത് വെച്ചാൽ അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഇതല്ലേ. ഇപ്പം ഇവിടെ വന്നിട്ട് മോളെ കഴിക്കുക, ഇപ്പം അവസാനം ലാസ്റ്റ് വഴക്ക് പറഞ്ഞ കഴിക്കുക കഴിക്കെന്ന് പറഞ്ഞ അതുപോലെ പുറകെ നടക്കുന്നതും കാര്യങ്ങളും.
അല്ല, അത് ഞാൻ ഓർക്കും. കാരണം എൻ്റെ അടുത്ത് വന്നിട്ട് ക്ഷീണിച്ചെന്ന് പറയരുതല്ലോ അവരുടെ വീട്ടിൽ ചെല്ലുമ്പോ.
ഇപ്പൊ ഈ വെച്ചിരിക്കുന്ന പഴം പോലും, പഴം പോലും അമ്മ വാങ്ങിച്ചോണ്ട് വന്നപ്പോ കഴിക്കും മോളെ എന്ന് പറഞ്ഞു ഇവിടെ കൊണ്ട് വെച്ചോ,
അങ്ങനെ ഒരു ഇതുണ്ടായ എനിക്കത് ഇഷ്ടപ്പെടും. ആ
കഴിക്കും മോളെ,
കഴിക്കും മോനെ.
കഴിച്ചോളാം
കഴിക്കും മോളെ,
അല്ല,
മോളെ.
കഴിക്കും മോളെ.
പാലാണെങ്കിലും ഞാൻ ശ്രദ്ധിച്ച് നിൽക്കും. ഇവൾക്ക് കോഫിയാണ് ഇഷ്ടം, ഞങ്ങളൊക്കെ ഇവിടെ ചായയാണ്. അപ്പം പിന്നെ കോഫി രാവിലെ സാധാരണ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ എടുത്ത്, അപ്പം അഥവാ അത് ചെയ്തില്ല ഞാനത് ശ്രദ്ധിച്ച് നിൽക്കും.
ആ ഇനി അഥവാ ഞാൻ കഴിച്ചില്ലെങ്കിൽ അമ്മ പറയും കഴിക്ക, നീ ഇന്ന് പാല് കുടിച്ചിട്ടില്ല, നീ കാപ്പി കുടിച്ചിട്ടില്ല എന്ന് അമ്മ പറയും.
അപ്പം ഞാൻ പറയും എടുത്ത് കുടിക്കുക, അല്ലെങ്കിൽ പാലെടുത്ത് കുടിക്കുക, പാലായിട്ടെങ്കിലും അത് അവളുടെ ഇഷ്ടത്തിന് അവൾ ചേട്ടയെന്ന് ഓർത്തിട്ട് ഞാൻ ചെയ്ത് കൊടുക്കുകയല്ല, പുള്ളിക്കാരത്തിന്റെ ഇഷ്ടത്തിന് ചെയ്തോട്ടെ. മധുരം എങ്ങനെയാണ് അല്ലെങ്കിൽ കോഫി എന്ത് മാത്രം ഇടണമെന്നൊക്കെ രീതി. കോഫി ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ ബ്രൂ മേടിച്ച് വെച്ചിട്ടുണ്ട്, പുള്ളിക്കാരത്തിന്റെ ഇഷ്ടത്തിന് തന്നെ കഴിക്കട്ടെ. പക്ഷെ ഞാനത് ശ്രദ്ധിച്ച് നിൽക്കും, കുടിച്ചോ കഴിച്ചോ പാല് കുടിക്കുന്നുണ്ട്. അപ്പം ഞാനത് ഇപ്പം എൻ്റെ കൊച്ചുമോളുടെ അടുത്ത് അങ്ങനെ ആയിരുന്നു, എൻ്റെ മൂത്ത മോളുടെ അടുത്ത് അങ്ങനെ. അതേപോലെ തന്നെ നമുക്കങ്ങനെ മരുമകളെന്നൊന്നുമില്ല, നമ്മുടെ മോളല്ലേ. അപ്പം നമ്മളത് സന്തോഷമായിട്ട് പോകണം, അവരുടെ ലൈഫ് സന്തോഷമായിട്ടിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അത്രേ ഉള്ളൂ.
ഇനി അടുത്തത്, മോൻസി അമ്മച്ചിയുടെ സ്വഭാവത്തിലെ അമ്മച്ചി ഇത് കൊള്ളത്തില്ല, ഈ സ്വഭാവം കൊള്ളത്തില്ല, അമ്മച്ചി ഈ സ്വഭാവം മാറ്റണം.
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ട്, പറ.
അമ്മ ഈ മോനെ വഷളാക്കി വെച്ചിരിക്കുക.
എല്ലാം മോൻ പറയുന്ന ആ സാധനം കഴിഞ്ഞ ദിവസം ഇവിടെ പാലപ്പത്തിന് മാവിരിപ്പുണ്ട്. നമ്മുടെ ഈ വീട്ടിലെ സാധനം അതല്ലേ എല്ലാരും കഴിക്കൂലോ. മോനെ നിനക്ക് എന്നാ വേണ്ടേ? പാലപ്പത്തിന് മാവുണ്ട്, അതുണ്ടാക്കി കൊടുത്താ പോരാ.
അത് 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 ഞങ്ങളും പറയും കേട്ടാ.
ഞാൻ ഇന്ന് വഴക്ക് പറയുക ചെയ്തു. എന്നിട്ട് പറയാ അപ്പൊ അച്ഛക്ക് ഒന്നുമല്ല, ഇതൊന്നുമല്ലല്ലോ, പുട്ട് മതി. പുട്ട് അമ്മ ആ നേരത്തെ പുട്ടുണ്ടാക്കി കൊടുത്തു.
അരെ ബീഫ് ഉണ്ടായിരുന്നു. ബീഫ് ഉള്ളപ്പോ ബീഫും പുട്ടും കൂടെ കഴിക്കാൻ നമുക്കൊരു ആഗ്രഹം തോന്നിയോണ്ടാണ് ഞാൻ
ആഗ്രഹം തോന്നുന്നല്ല, കഴിക്കത്തില്ല എന്ന് വിചാരിച്ചാ പിന്നെ കഴിക്കത്തില്ല, അതാ സത്യം.
ആഗ്രഹം
പിന്നെ
അപ്പൊ
അങ്ങനെ
നമ്മൾ വേറെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം.
ഞാൻ കഴിച്ചില്ലേ അന്ന്?
ആ ഒരു കാര്യം എനിക്ക്
അപ്പം
അപ്പൊ കഴിച്ചു.
അമ്മനെ അറിയാം.
കഴിച്ചില്ല, ഞാൻ ഒരു കുറ്റി പുട്ടുകുഴി തന്നിട്ട് കഴിച്ചു.
ആ അപ്പോൾ
ആ പുട്ട്
ഒരു കുറ്റി പുട്ടാ കയറ്റിയത്.
അതൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിട്ട് ഞാൻ അമ്മയോട് പറയും, മോളെ വഷളാക്കി വെച്ചിരിക്കുകയാണ്.
ആ, അത് സത്യമാ.
അത് ഞാൻ പറയും, ഞാൻ എപ്പോഴും പറയും.
അത് ചേച്ചമ്മ ഞാനുള്ള സമയത്താണെന്ന് പറയുമായിരുന്നു. ഭയങ്കര എന്ന് വെച്ചാല് വഷളാക്കുന്ന വെച്ചാൽ അങ്ങേയറ്റം വഷളാക്കി വെച്ചിരിക്കുവാ.
ഞാൻ പറയുന്ന അങ്ങനെയല്ല, എനിക്ക് പണി ഉണ്ടാക്കി വെച്ചതാ.
ഭക്ഷണ കാര്യത്തിലേ ഉള്ളു കേട്ടോ, നിങ്ങൾ തെറ്റിദ്ധരിക്കില്ല.
ആ,
അല്ലാതെ എന്റെ മോനൊരു ദുർസ്വഭാവമില്ല.
ഇല്ല ഇല്ല.
ആ അതെ അതെ അതെ, വളരെ നീറ്റ് ആയിട്ടുള്ള ഒരാളാണ് ഞാൻ, ശരിയല്ലേ?
അതെ, ക്യാമറ ഓഫ് ആക്കും, ബാക്കി ഞാൻ പറഞ്ഞത്.
ആ
ആ നിനക്ക് അമ്മച്ചിക്ക് സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ ആഗ്രഹമുണ്ടെന്ന് വെച്ചോ, അങ്ങനെ ഏത് ഫുഡ് ഉണ്ടാക്കി കൊടുക്കും?
ഓ,
ചക്ക വയ്ക്കും.
ചക്ക വേവിക്കുന്നത് നിനക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ലല്ലോ.
ആ,
എനിക്കറിയാലോ, ഞാൻ പഠിച്ചല്ലോ, ഞാൻ പഠിച്ചിട്ടാണ് ഈ അടുത്തോണ്ട് ചക്ക ഫുൾ ചക്കയിട്ട വെച്ച്
ആ
അതെ, ഒരു ചക്കയായിട്ട്
മമ്മിയുടെ തന്നെ പഠിച്ചിട്ടാട്ടോ വരുന്നത്.
പഠിച്ചു.
വേറെ കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ അമ്മച്ചെടുത്തേ, ഇപ്പൊ അമ്മച്ചി ഇത്ര നാൾ ഇങ്ങനെ ഒരു ഫാമിലി ലൈഫിൽ പോയപ്പോഴത്തേക്കും അമ്മച്ചി സ്ട്രഗിൾ ചെയ്ത കാര്യങ്ങളൊക്കെ എനിക്കറിയാം, എന്തൊക്കെയാണ് സംഭവങ്ങൾ എന്നുള്ളത്. അപ്പോ അപ്പൊ ഇത്ര നാൾ ഇവിടെ ഞാനുണ്ടായിരുന്നു, കൊച്ചുമോളുണ്ടായിരുന്നു, രേഷ്മോൾ കുറച്ച് നാളായിട്ട് ഇവിടെ ഇല്ല, ഒരു 4-5 വർഷമായിട്ട് ആളെല്ലാം കഴിച്ചു പോയി.
ഇല്ല, 5 വർഷമായി അവളില്ല, അവളില്ല.
അപ്പോ ലിനു വന്നതിന് ശേഷം അപ്പൊ അമ്മച്ചിക്ക് ഒരു എക്സ്ട്രാ കരുത്ത് കിട്ടിയ പോലെ തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ എനിക്കൊരു പ്രോബ്ലം?
ഇല്ല, അവള് നമ്മളുടെ ഇപ്പൊ എല്ലാ വീട്ടിലും എല്ലാ ഓരോരുത്തരുടെ ഓരോ കുടുംബജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അവൾ നമ്മളോടൊപ്പം നിൽക്കുന്നു എന്നുള്ളത് വളരെ പോസിറ്റീവ്, വളരെ 100% പോസിറ്റീവാണത്. അല്ലാതെ കൊണ്ട് അയ്യോ നിങ്ങളിങ്ങനെയല്ല നിങ്ങൾ അങ്ങനെയല്ലേ എന്ന് ചോദിക്കുന്നില്ല.
ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ മറ്റൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, അത് ഞാൻ പറയാം. സൈക്കോളജിക്കലി നമ്മൾ ഇതേപോലെ ഇപ്പൊ അമ്മായിയമ്മ മരുമകൾ ഇവരുടെ അടുത്ത് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഇവർക്കിടയിലുള്ള ബോണ്ട് കൂടെ കൂടുമല്ലോ.
ആ, അതെ.
അതൊരു നല്ല കാര്യമാണ്. അപ്പൊ നൈസായിട്ട് അതങ്ങ് മുന്നോട്ട് പോവുകയും ചെയ്യും വീട്ടിലാരാണ്ട് വന്ന്. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ കാണാം. Bye bye.
By.
By.
By.